ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും നല്ല bougainvillea, നല്ല ഹൈബ്രിഡ് bougainvilleaയുടെ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ bougainvilleaയുടെ വെറൈറ്റികളാണ് ആവശ്യപ്പെടുന്നത്. നമ്മൾ മറ്റുള്ള പ്ലാന്റുകളൊക്കെ ഇപ്പം വീഡിയോയിൽ രണ്ട് മൂന്ന് വീഡിയോ ആയിട്ട് മറ്റുള്ള പ്ലാന്റുകളൊന്നും ഉൾപ്പെടുന്നില്ല, കുറവാണ്, കുറച്ച് പ്ലാന്റുകളൊക്കെ ഉൾപ്പെടുന്നുള്ളൂ. അപ്പോൾ ഈ bougainvilleaയുടെ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ അതിൻ്റെ bougainvilleaയുടെ ഒരുപാട് വെറൈറ്റികളാണ് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ bougainvilleaയുടെ തന്നെ വീഡിയോ ഇടുന്നത്. കാരണം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ചുകൂടെ പ്ലാന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പം വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് bougainvilleaയുടെ ഒരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ ലീഫുകൾക്ക് തന്നെ ഒരു പ്രത്യേക ഒരു പ്രത്യേകതയുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ലീഫുകളൊക്കെ ഒരു ചുരുണ്ട പോലെയുള്ള ഒരു ഇലകളാണ് ഇതിന്റെ വരുന്നത്. അപ്പോൾ ഇത് പിന്നെ ഇതിന് പൂക്കളായിട്ടില്ല കേട്ടോ, പൂക്കളായി വരുന്നേ ഉള്ളൂ. പൂവിന്റെ കളറൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒരു പ്ലാന്റ് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു മജന്ത കളർ പൂക്കളാണ്. ഇതിന്റെ പൂക്കൾക്ക് തന്നെ ഒരു വെൽവെറ്റ് ഷേപ്പാണ് ഇതിന്റെ പൂക്കൾക്ക്. ഇത് കണ്ടില്ലേ, ഒരു വെൽവെറ്റ് ഷേപ്പാണ് ഇതിന്റെ പൂക്കൾ വരുന്നത് തന്നെ. അതുപോലെ തന്നെ ഇതിന്റെ ലീഫുകൾക്ക് ഒരു പ്രത്യേകതയാണ്. സാധാരണ bougainvillea അപേക്ഷിച്ച് ഇതിന്റെ ഗ്ലൈ കുറച്ചും കൂടെ ഒരു ഗ്ലൈസിങ് ഉള്ള ഒരു ലീഫുകളാണ് ഇതിന്റെ വരുന്നത്. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ മിക്കവാറും ഏകദേശം ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൽ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. എല്ലാം ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത് വരുന്നത് നമ്മുടെ റൂബി റെഡ് ആണ്. റൂബി റെഡ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച് ഒരുപാട് ആൾക്കാർ വാങ്ങിയിരുന്ന പ്ലാന്റാണ്. പിന്നെ ചില ആൾക്കാർക്കൊക്കെ മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ല എന്നൊക്കെ ഒരു പരാതിയൊക്കെ കമന്റിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ ചില തിരക്കുകളും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് മെസ്സേജിന് റിപ്ലൈ തരാതിരുന്നത് കേട്ടോ. ഇപ്പം എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ആർക്കെങ്കിലും റിപ്ലൈ തരാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാ സമയത്തും നമുക്ക് കറക്റ്റ് ടൈമിന് നമുക്ക് മെസ്സേജിന് റിപ്ലൈ തരാൻ പറ്റുന്നില്ല വരികയില്ല. അപ്പം നിങ്ങൾ പരമാവധി നിങ്ങൾ മെസ്സേജ് അയച്ചിടുക. അപ്പം നിങ്ങൾക്ക് മെസ്സേജുകൾക്കൊക്കെ റിപ്ലൈ നമ്മൾ തരുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് റൂബി റെഡ് ആണ് കേട്ടോ. റൂബി റെഡിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്നത് ഈ ഒരു പീച്ച് കളറിൽ വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതും നല്ല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകളാണ്. ഇത് വലിയ വലിപ്പമൊന്നുമില്ല, ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല കളർഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല അടിപൊളി പീച്ച് കളറാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നതാണ് ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയുക. ഇരുന്നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. നല്ല ബഞ്ചായിട്ട് പൂക്കുന്ന ചെടികളാണ്. എല്ലാ ഇലകൾ കാണാത്ത രീതിയിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ്, ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇരുന്നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ വില.
അടുത്ത് വരുന്ന ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റാണ് നമ്മുടെ ഫ്ലെയിം റെഡ്. നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് ഫ്ലെയിം റെഡ് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഈ ഒരു ചെടി. കണ്ടില്ലേ, നല്ല നിറയെ പൂക്കൾ, ഇലകൾ കാണുകയില്ല, അത്ര ഭംഗിയായിട്ട് പൂക്കുന്ന ചെടിയാണ് നമ്മുടെ ഈ ഫ്ലെയിം റെഡ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ സംശയം ചോദിക്കാറുണ്ട്, ബൊഗൈൻവില്ലയ്ക്ക് നല്ല വെയിൽ വേണം. അപ്പോൾ ബൊഗൈൻവില്ലയ്ക്ക് എത്ര അധികം വെയിൽ കിട്ടുന്നോ അത്രയും നന്നായിട്ട് നമുക്ക് ബൊഗൈൻവില്ല പൂക്കൾ തരുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഒരു ഏഴ് എട്ട് മണിക്കൂറോളം പരമാവധി വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ സെറ്റ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ഒരു ഈ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കേണ്ടതാണ് ഇതിന്. അതുപോലെ ഫെർട്ടിലൈസർ ചെയ്ത് കൊടുക്കുക, നമ്മുടെ ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസർ. പിന്നെ അടുത്ത ആഴ്ച ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ ഇംഗ്ലീഷ് വളങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ പത്തൊമ്പത് പത്തൊമ്പത് അല്ലെങ്കിൽ പതിനെട്ട് പതിനെട്ട് ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറി മാറി ഓർഗാനിക് വളം ചെയ്യുക, അതിനുശേഷം പിന്നെ ഇംഗ്ലീഷ് വളങ്ങൾ ചെയ്യുക. അങ്ങനെ നമുക്ക് വളങ്ങൾ മാറി മാറി ചെയ്തുകൊണ്ട് ഇരിക്കുക. അപ്പോൾ ഈ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകളൊക്കെ തന്നെ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് സമയത്ത് വളങ്ങളും വെള്ളങ്ങളും ഒക്കെ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെ പൂക്കൾ ലഭിക്കുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്, ഇത് നമ്മുടെ പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപയാണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഫ്ലെയിം റെഡ് ആണ്. ഫ്ലെയിം റെഡിൻ്റെ ഇതിൻ്റെ തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. അടുത്ത് വരുന്ന നമ്മുടെ പൂന വെറൈറ്റിപ്പെട്ട ഒരു ബൊഗൈൻവില്ലയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല വയലറ്റ് കളർ പൂക്കൾ ലഭിക്കും, നിറയെ പൂക്കൾ ലഭിക്കും. എല്ലാത്തിലും ഇങ്ങനെ മുട്ടുകളൊക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ, പൂക്കളായിട്ടില്ല. നല്ല വലിയ പെറ്റൽസാണ് ഇതിൻ്റെ പൂക്കളുടെ വരുന്നത്. പൂന വെറൈറ്റിയാണ്. അപ്പോൾ നല്ല വലിപ്പം വലിപ്പമുള്ള പ്ലാന്റുമാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന വലിയ പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. അടുത്ത് വരുന്നത് പൂന വെറൈറ്റിയുടെ തന്നെ വൈറ്റ് കളറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ്. ഇത് ഇത് ചെറിയ പ്ലാന്റ് ആണ്, ആരും പരാതിയൊന്നും പറയരുത്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. അപ്പം ചില ആൾക്കാരൊക്കെ വാട്സപ്പിലും അതുപോലെ കമൻറ്റിലൊക്കെ പറയുന്നുണ്ട്, പിന്നെ ഭയങ്കര വില കൂടുതലാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ബൊഗൈൻവില്ലകൾ നിങ്ങൾ നഴ്സറിയിൽ അന്വേഷിച്ചാൽ അറിയാം, നമുക്ക് ഈ ഹൈബ്രിഡ് ബൊഗൈൻവില്ലക്കൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങ നമ്മളിപ്പോൾ കൊടുക്കുന്ന പരമാവധി എല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു വിലയാണ് നമ്മൾ ഇടുന്നത്. കാരണം നമ്മളിത് മറ്റുള്ള നഴ്സറിയിൽ നിന്നൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്കതിൻ്റെതായ റേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു വിലക്കനുസരിച്ചാണ് നിങ്ങൾക്ക് നമ്മളിത് വിലയിട്ട് നിങ്ങൾക്ക് തരുന്നത്. ചെറിയൊരു മാർജിൻ എടുത്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഈ പൂന വൈറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ ചെറിയ പ്ലാന്റ് ആണ്, വലിയ വലിപ്പമൊന്നുമില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതാണ് ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം.
പിന്നെ വരുന്നത് നമ്മുടെ ഹിമ വെറൈറ്റിപ്പെട്ട ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഡബിൾ ഷെയ്ഡിൽ പൂക്കൾ ലഭിക്കുന്ന ഈ ഒരു പ്ലാന്റ് ഒരുപാട് ആൾക്കാർ, അത്ര അധികം ആൾക്കാർ ഈ പ്ലാന്റ് നമ്മളോട് വാങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന ഒരു പത്ത് എണ്ണൂറോളം ആൾക്കാർ നമ്മളോട് ഈ ഒരു പ്ലാന്റ് നമ്മളോട് വാങ്ങിയിട്ടുണ്ട്. അത്ര അധികം പിന്നെ ആൾക്കാർ മേടിച്ചിരുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇപ്പോഴും ഈ പ്ലാന്റിന് വേണ്ടി എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്രയധികം ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് ഈ ഡബിൾ ഷെയ്ഡിൽ പൂക്കൾ വരുന്ന ഈ ഒരു ചെടി. കണ്ടില്ലേ, രണ്ട് ഒരു പിങ്കും അതുപോലെ വൈറ്റ് കളർ രണ്ട് പൂക്കളാണ് ഇതിൽ വരുന്നത്. പിന്നെ ചിലതിലൊക്കെ ഇങ്ങനെ പൂക്കൾ വേരിയേഷൻ ആയിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു പിന്നെ പൂവ് തന്നെ രണ്ട് വേരിയേഷനായിട്ട് രണ്ട് കളറായിട്ട് വരുന്നു. ചിലതിൽ ചിലത് ഇത് ഇതുപോലെ പിങ്കായിട്ട് വരുന്നു, പിന്നെ വൈറ്റ് പ്യൂർ വൈറ്റ് ആയിട്ട് വരുന്നു. ഇങ്ങനെയുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. ഇതിൻ്റെ ലീഫുകൾ തന്നെ നല്ല പൂക്കളില്ലേ തന്നെ ഇതിൻ്റെ ലീഫുകൾ കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ്. ഒരു ഗ്രീനും അതുപോലെ യെല്ലോയും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ. അടുത്ത് വരുന്നത് നമ്മുടെ ചില്ലി റെഡാണ്. ചില്ലി റെഡ് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് ചില്ലി റെഡ്. ചില്ലി റെഡിൻ്റെ ചില്ലി യെല്ലോയും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ കയ്യിൽ ചില്ലി യെല്ലോ സ്റ്റോക്കില്ല, ചില്ലി റെഡ് മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ ഈ പ്ലാന്റ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അയച്ചു കൊടുത്തിരുന്നു. അത്ര ഭംഗിയുള്ള ഒരു ചെടിയാണ്. അപ്പോൾ നല്ല വലിപ്പമുള്ള ചെടിയും കൂടിയാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് അറുന്നൂറ് രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള നല്ല സൈസായിട്ടുള്ള ചെടിയാണ് വരുന്നത്. അപ്പോൾ ഇത് ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്, ഈ ഇത് പോട്ടോട് കൂടി അയക്കാൻ പറ്റുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് പോട്ടിൻ്റെ വലിപ്പം വരുന്നത്. അപ്പോൾ ഇത്രയും വലിയ, എനിക്കിത് പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല, അത്ര വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പോട്ടോട് കൂടി നമുക്ക് എന്തായാലും അയക്കാൻ പറ്റില്ല. അപ്പോൾ പോട്ടൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് അറുന്നൂറ് രൂപയാണ്. അടുത്ത് വരുന്നത് നമ്മുടെ റോസിഡ പ്ലാന്റ് ആണ്. റോസിഡ റോസല്ല എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, നല്ല ബഞ്ചായിട്ട് നിറയെ പൂക്കൾ ലഭിക്കുന്നത്. ഇതിൻ്റെ ഇലകൾ കാണില്ല, അത്ര ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അതുപോലെ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ സെറ്റ് ചെയ്താൽ നല്ല രീതിയിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ഈ റോസിഡ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ പൂക്കളാണ് നിങ്ങൾ ഈ കാണുന്നത്. യെല്ലോ കളറാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മുമ്പ് നമ്മൾ ഇതിൻ്റെ റെഡ് കളറൊക്കെ നമ്മൾ സെയിൽ ചെയ്തിരുന്നു. പക്ഷേ നമുക്കിപ്പം നമ്മുടെ കയ്യിൽ ഈ ഒരു യെല്ലോ കളർ മാത്രമേ ഇപ്പം നിലവിൽ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. നൂറ്റി ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില. അടുത്ത് വരുന്നത് നമ്മുടെ ഗോൾഡൻ കാസ്കേഡ് ആണ്. ഗോൾഡൻ കാസ്കേഡ് നല്ല ഭംഗിയായിട്ട് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് ഗോൾഡൻ കാസ്കേഡ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ വീഡിയോ കണ്ടുകൊണ്ട് ഒത്തിരി ആൾക്കാർ നമ്മളോട് പ്ലാന്റിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കുറേ ആൾക്കാർക്കൊക്കെ അയച്ചു കൊടുക്കാനുണ്ട് പ്ലാന്റ്. അപ്പോൾ എല്ലാം തിങ്കളാഴ്ച മുതലാണ് നമ്മൾ കൊറിയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് പിന്നെ നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. നമ്മളിതിവിടെ ഇങ്ങനെ ചുരുട്ടിക്കെട്ടി വെച്ചിരിക്കുന്നതാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത് വരുന്ന നല്ല ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഫ്രൂട്ട്സ് പ്ലാന്റിന് വേണ്ടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പിന്നെ കുറച്ച് പ്ലാന്റ്, ഒന്ന് രണ്ട് പ്ലാന്റുകളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് അബ്യു ഫ്രൂട്ടിൻ്റെ തൈയാണ് കേട്ടോ. അബ്യു ഫ്രൂട്ട് നല്ല എയർ ലെയർ ചെയ്ത തൈയാണ് വരുന്നത് കേട്ടോ. അത് സീഡിട്ട് മുളപ്പിച്ച തൈയല്ല, ലെയർ ചെയ്ത തൈകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് പിന്നെ ഫലങ്ങളൊക്കെ ലഭിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് നാനൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. അടുത്ത് വരുന്നത് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട്സിൻ്റെ തൈകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നിറയെ പൂക്കളും കായകളൊക്കെ ആകാൻ തുടങ്ങിയ തൈകളാണ് വരുന്നത് കേട്ടോ. നിറയെ പൂക്കളാണ് ഇതിനകത്ത് കാണുന്നത്, നിങ്ങൾ കാണുന്നുണ്ടാവും. നിറയെ പൂക്കളുള്ള ചെടികളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇത് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റും. അതായത് പിന്നെ സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്കൊക്കെ, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ് ഈ മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്ന ഈ ഒരു തൈ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഒരു ഫ്രൂട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ നേരത്തോളം പുളിയുള്ള എന്ത് വസ്തു നമ്മൾ കഴിച്ചാലും വായിൽ നല്ല മധുരമായിരിക്കും. അതുപോലെ നമുക്ക് ഈ ക്യാൻസർ പേഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക്, കീമോ ചെയ്തവർക്കൊക്കെ ഭക്ഷണത്തിന് രുചിയൊക്കെ കിട്ടാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കഴിക്കാനൊക്കെ പറ്റുന്ന ഒരു പ്ലാൻ ഒരു ഫ്രൂട്ടാണിത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മേടിക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവറിംഗ് പ്ലാന്റിൻ്റെ വീഡിയോ ആണ്. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റിൻ്റെ വീഡിയോ ഒക്കെയാണ് അടുത്ത പ്രാവശ്യം വരുന്നത് കേട്ടോ. നല്ല ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് അടുത്ത വീഡിയോയിൽ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ചാനൽ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അതുപോലെ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.